ഏട്ടാ, ഒരു ലേസ്. ഏട്ട്, ഒരു ലേസ്.
ആ.
എടാ, എനിക്ക് തിന്നല്ല. ഇതുപോലുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കഴിക്കുമ്പോ പാക്കറ്റിന്റെ പുറത്ത് നോക്കുന്ന നല്ലതാ, ഇതിന്റെ ഡേറ്റ് കഴിഞ്ഞതാണോന്ന്.
മക്കളെ, ഡേറ്റ് കഴിഞ്ഞൊന്നും ഇവിടെ വെക്കല്ല, നിങ്ങളെ കൊണ്ടുപോയി തിന്നോളി.
ഏട്ടാ, ഇതിന്റെ ഡേറ്റ് രണ്ടാഴ്ച മുമ്പ് കഴിഞ്ഞതാ.
ഇങ്ങോട്ട് വാ. മോനെ, ലേസിന് അതില് മോൻ പഴം അങ്ങ് വാങ്ങിക്കോ. ഏ?
എന്റെ ഏട്ടാ, നിങ്ങൾക്ക് ഈ ഫോൺ കുത്തി കളിക്കുന്ന സമയത്ത് ഇതൊക്കെ ഒന്ന് നോക്കി വെച്ചൂടെ?
മക്കളെ, ഇതിങ്ങനെ അറിയാണ്ട് പറ്റിയാ. മക്കളാരോടും പറയണ്ട കേട്ടോ. ഏ, എന്നാ വിട്ടോ.
ഈ കാര്യം നമുക്ക് പോലീസിനോട് പറഞ്ഞാലോ?
ആ, പറയാ.
ആ എന്താ മക്കളെ? ഡോ, ഈ കുട്ടികൾ പറഞ്ഞത് നേരാണോ? ഡേറ്റ് കഴിഞ്ഞ മിഠായികളാണോ താൻ ഈ കടയിൽ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്?
സാറേ, കുറച്ച് ദിവസം ഞാൻ കട തുറന്നില്ല, അങ്ങനെ സംഭവിച്ചാ.
എടോ, നീ കട തുറന്നോ ഇല്ലയോ എന്നല്ല, ഇവരെ പോലെയുള്ള പാവം മക്കള് എത്ര കൊതിയോടെയാണ് മിഠായികൾ വാങ്ങി തിന്നറിയാവോ? ഇവർക്ക് വല്ലതും സംഭവിച്ചാലോ?
സാറേ, ഇനി ഞാൻ ശ്രദ്ധിക്കാം സാറേ. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഞാൻ എല്ലാം നോക്കും.
ചെയ്താ തനിക്ക് നല്ലതാ, അല്ലെങ്കിൽ താൻ അഴി എണ്ണേണ്ടി വരും. തനിക്ക് മാത്രമല്ല, ഇതുപോലെ കടകൾ നടത്തുന്ന എല്ലാവർക്കും ഇത് ബാധകമാണ്. വാ മക്കളെ.